മീഡിയ വണ്ണിന് പണ്ടേ താല്പര്യം ഇന്ത്യക്കെതിരെ നിൽക്കുന്നവരെയും ഇന്ത്യക്കെതിരായിട്ടുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയുമാണ്. ഇപ്പോഴിതാ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ വിട്ട് ഗ്രീസിലേക്ക് ഒളിച്ചോടിപ്പോയി എന്ന വാർത്ത നൽകിയ mediaone ചാനലിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളിയായ ജിബി. ഇത്തരമൊരു കള്ളവാർത്ത രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രചരിപ്പിച്ചത് മനസാക്ഷിക്ക് നിരക്കാത്തതാണ് എന്നും അദ്ദേഹം പറയുന്നു. കാരണം 1976-ൽ ബന്ദികളായി പിടിക്കപ്പെട്ട 102 ഇസ്രയേലികളെ രക്ഷിക്കാനായുള്ള ഓപ്പറേഷൻ എൻഡബെയിൽ പങ്കെടുത്ത് ജീവൻ ബലിയർപ്പിച്ച വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജ്യേഷ്ഠൻ യൊനി നെതന്യാഹു. ഇസ്രയേലിന്റെ തന്നെ യുദ്ധ ഹീറോ ആയിട്ടാണ് ഇദ്ദേഹത്തെ കണക്കാക്കുന്നത്. ഇസ്രയേലി ബന്ദികളായ 102 പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും ആ രക്ഷാദൗത്യത്തിൽ പട്ടാളക്കാരനായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഹോദരൻ യൊനി നെതന്യാഹു മരിക്കുകയായിരുന്നു. ഉഗാണ്ടയിലെ എൻബയിൽ ഇസ്രയേലിന്റെ വിമാനം പലസ്തീനിലെ ഒരു ഭീകര സംഘടനയുടെ പ്രവർത്തകരും ജർമ്മനിയിലെ ഒരു ഭീകര സംഘടനയും ചേർന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഈ വിമാനം ഭീകരർ ഇറക്കിയത് ഉഗാണ്ടയിലെ എൻബയിലാണ്. അന്ന് ഉഗാണ്ട ഭരിച്ചിരുന്നത് ഈദി അമീൻ എന്ന ഏകാധിപതിയാണ്. ഈദി അമീനും പലസ്തീൻ അനുകൂലിയാണ്. ഈ വിമാനത്തിലെ യാത്രക്കാരായിരുന്ന 102 ഇസ്രയേലികളെയാണ് ഭീകരർ ബന്ദികളാക്കിയത്. കൂസലില്ലാതെ ഇസ്രയേലിന്റെ പ്രത്യേക സൈനികർ പുറപ്പെട്ടു. ഇതിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജ്യേഷ്ഠൻ യൊനി നെതന്യാഹുവും ഉണ്ടായിരുന്നു. ഉഗാണ്ടയിലേക്ക് 4 വിമാനങ്ങളിലായി പുറപ്പെട്ട ഇസ്രയേൽ സൈനിക സംഘം മുഴുവൻ ഭീകരരെയും വധിച്ച് 102 ഇസ്രയേലികളെയും മോചിപ്പിച്ചു. പക്ഷേ ഈ ആക്ഷനിൽ യൊനി നെതന്യാഹു കൊല്ലപ്പെട്ടു. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്നും വരുന്ന ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധക്കളത്തിൽ മരണം വരിക്കുകയല്ലാതെ ഒരിക്കലും ഒളിച്ചോടുകയില്ല എന്ന് ഇസ്രയേലികൾക്ക് നന്നായി അറിയാം. മുഴുവൻ ഇസ്രയേലികളുടെയും ആത്മാഭിമാനത്തെയാണ് mediaone channel ചോദ്യം ചെയ്തത് എന്നും ജിബി പറയുന്നു. ഈ വ്യാജ വാർത്ത കേട്ട കേരളത്തിൽ നിന്നും വീട്ടുകാർ അവരുടെ ഇസ്രയേലിലുള്ള മക്കളോട് രാജ്യത്തിന്റെ നാഥന് ഇല്ലാത്ത ഇസ്രയേലിൽ നിന്നും ഓടിപ്പോരണം എന്നാണ് ഫോണിൽ വിളിച്ച് പറയുന്നത് എന്നും ജിബി പറയുന്നു. ഇസ്രയേലിന്റെയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും കുടുംബചരിത്രം അറിയുന്നവർ, ഇസ്രയേലിന്റെ ചരിത്രം അറിയുന്നവർ ഇത്ര വില കുറഞ്ഞ ഒരു നുണവാർത്ത സൃഷ്ടിക്കില്ല എന്നാണ് ജിബി വിമർശിക്കുന്നത്. ഇറാന്റെ ആക്രമണം പേടിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ഗ്രീസിലെ ഏതൻസിലേക്ക് ഓടിപ്പോയി എന്നാണ് മീഡിയ വണ്ണിലെ ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത്. നേരത്തെ മീഡിയ വണ്ണിനെ ഈ വ്യാജ വാർത്തയെ ശ്രീജിത്ത് പണിക്കരും വിമർശിച്ചിരുന്നു. എന്തായാലും ഈ സംഭവം പുറത്തു വന്നതോടെ മീഡിയ വണ്ണിനെതിരെ എല്ലാവരും രംഗത്ത് വരികയാണ്.